ഗായത്രിപ്പുഴ കരകവിഞ്ഞതോടെ പുഴയോരത്തുള്ള നിരവധി കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
ആലമ്പള്ളം VP തറയിലെ 19ഓളം കുടുംബങ്ങളെയാണ് AUP സ്കൂളിൽ സജ്ജമാക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. നിലവിൽ 57 പേർ ക്യാമ്പിലുണ്ട്. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ക്യാമ്പിലുള്ളവർക്ക് മെഡിക്കൽ പരിശോധനയും നടക്കുന്നുണ്ട്. ആലത്തൂരിൽ നിന്ന് വാനൂരിലേക്കും പൊട്ടിമടയിലേക്കും പോവുന്ന റോഡ് വെള്ളത്തിനടിയിലായി. വെള്ളക്കെട്ടിൽ വീടിന്റെ മതിലിടിഞ്ഞു വീണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ ഒഴുകിപ്പോയി. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഭാഗികമായി വെള്ളത്തിലായിട്ടുണ്ട്.
1 മണിക്ക് 1:30 വരെ ഒരു കുഴപ്പമില്ല. പിന്നെ 4 മണിക്ക് എണീച്ച് നോക്കുമ്പോൾ വീണ്ടും നിറഞ്ഞു വന്നിരിക്കുന്നു. 6:30 ആകുമ്പോഴേക്ക് ഈ പൊസിഷനിലായി.
എത്ര ആളുണ്ട് വീട്ടിൽ?
മൂന്നാൾ, ഭാര്യ, മകൻ.
ആ, എന്ത് ചെയ്തു ഇപ്പോൾ?
ഞാൻ വർക്ക്ഷോപ്പാണ്, മകൻ പഠിക്കുന്നു.
ഇപ്പോൾ എവിടെ താമസം?
ഇപ്പോൾ ഇതാ അപ്പുറത്തെ വീട്ടിൽ. 5 മണിക്ക് ശേഷം അവിടെ പോയി.
എല്ലാ മഴക്കാലത്തും ഇങ്ങനെ സംഭവിക്കാറുണ്ടോ?
ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
2018.
18, 19, 24.
ഈ വർഷമല്ലേ? നോക്കിയിട്ട് നോക്കിയിട്ട്.
ചാട്ടക്കല്ല് ഭാഗത്ത് തോട് കരകവിഞ്ഞതിനെ തുടർന്ന് തോട്ടങ്ങളിൽ വെള്ളം കയറി. റോഡിലും വെള്ളക്കെട്ടുണ്ടായി.
ഞങ്ങൾ 3 മണിക്ക് ഉണർന്നു. ഞങ്ങളിപ്പോൾ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ മഴന്റെ ഒരു ഇത് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് സാധാരണ രണ്ട് പ്രാവശ്യം ഈ അബദ്ധം ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം കയറിയത് കൊണ്ട് ഞങ്ങൾ ആ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ അത് ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ 3 മണിക്ക് ശേഷം ഞങ്ങൾക്കൊരു സമാധാന കുറവ് വന്നു. ചിലപ്പോൾ ഇനി കയറുമല്ലോ പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് സാധനങ്ങളൊക്കെ മാറ്റാനും എടുക്കാനുള്ള സംവിധാനങ്ങളായി. ഞങ്ങളുടെ കുട്ടികളെല്ലാവരും കുടുംബത്തിലൊക്കെ മക്കളുകൾ തന്നെയാണ്. അവരൊക്കെ എല്ലാവരും സഹകരിച്ച് ഓടി വന്നു. അങ്ങനെ ഒക്കെ മാറ്റി.
ഇന്നലെ രാത്രി 2 മണിക്ക് നമ്മുടെ ആലത്തൂർ കാവത്തക്കളം പറഞ്ഞ സ്ഥലമാണിത്. ഞങ്ങളുടെ ഈ പ്രദേശം മുഴുക്കെ ഇന്നലെ രാത്രി 2 മണി മുതൽ ഭയങ്കര ഭാര്യയും വെള്ളം പെട്ടെന്ന് ഉദിച്ച് പെട്ടെന്ന് കയറി. ഫുള്ള് ഞങ്ങളെല്ലാവരും ഇന്നലെ രാത്രി പിള്ളേ കുട്ടികളൊക്കെ ഉള്ള സഹകരിച്ചുകൊണ്ട് ശാന്ത ചേച്ചിന്റെ വീട്, ഗോപാലേട്ടന്റെ വീട്, ഇതൊക്കെ വെള്ളത്തിന്റെ അടിയിലാണ്. ഇപ്പോൾ ഒത്തിരി കമ്മിയായതാണ്. ഇപ്പോൾ ഇത് പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ അവരൊക്കെ കുട്ടികളൊക്കെ കൂടി രാത്രി എണിച്ച് എല്ലാ സാധനങ്ങളൊക്കെ മാറ്റിയത് കാരണം ഇതപ്പോൾ കാണാം നിങ്ങൾക്ക്. ഫുൾ വെള്ളത്തിലാണ് ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ. ഇന്നിപ്പോൾ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപകടങ്ങളൊന്നുമില്ല, അവർ ഉണർന്നതുകൊണ്ട് അപകടങ്ങളൊന്നുമില്ല. ഞങ്ങൾ രാത്രി വന്ന് എല്ലാവരെയും വിളിച്ചെണുത്തി ആൾക്കൂട്ടമായിട്ടൊന്ന് സഹായിച്ചു. അത് കൂടാതെ ഇന്നലെ മറ്റേ 2018-ലാണ് ഇത് സംഭവിച്ചത്, 19-ൽ സംഭവിച്ചത്. പക്ഷേ അവർക്ക് നേരത്തെ ഇത് മുൻകരുതലുള്ളതുകൊണ്ട് ഇതേമാതിരി സംഭവിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും നേരത്തെ കൂട്ടി ഉണർന്നിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു അപകടം നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റി.
മുടപ്പല്ലൂർ മംഗലം ഡാം റോഡിലെ ചിറ്റടിയിൽ വളയിൽ പുഴ കരകവിഞ്ഞു. പുഴയോരത്തുള്ള നിരവധി വീടുകളിൽ വെള്ളം കയറി. വാഹനഗതാഗതവും അവതാളത്തിലായി. കാവശ്ശേരി പാടൂർ മേഖലയിൽ 17 കുടുംബങ്ങളെയും ചുണ്ടക്കാട് വാഴയ്ക്കച്ചിറയിൽ 40 കുടുംബങ്ങളെയും തെന്നിലാപുരത്ത് 5 കുടുംബങ്ങളെയും കലാമണിയിലെ ഏതാനും കുടുംബങ്ങളെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ചെമ്മണാംകുന്ന് പള്ളത്തിൽ 4 കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതിനെ തുടർന്ന് ഫയർഫോഴ്സിന്റെ സഹായം തേടി. മഴ ശക്തമായാൽ കോങ്ങാട്ടുമുറി, പത്തനാപുരം, മാടമ്പിക്കാട് പ്രദേശങ്ങളിലുള്ളവരെ ക്യാമ്പിലേക്കെത്തിക്കും.
UTV news, Palakkad.